കുഞ്ഞുമണികളെ, ഈ വൈശാഖകാലത്തിൽ ഞാൻ പറഞ്ഞു മാധവ സേവ ചെയ്യാനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു. അത് തന്നെയാണ് നമ്മൾ സദാ നാമം ചെല്ലുക. ഈ നാമം ചെല്ലുന്നത് കൊണ്ട് ഓരോ അത് ഇന്ന സ്ഥലത്തിരിക്കുമ്പെന്നില്ല, നമ്മൾ അറിഞ്ഞോ സ്വപ്നത്തിലെങ്കിലും അറിയാതെയെങ്കിലും മറ്റൊന്നായി പരിഹസിച്ചെങ്കിലും മറ്റൊരുത്തർക്ക് വേണ്ടിയെന്നാകിലും ഏതു ദിക്കിലിരിക്കിലും തന്നെ നാവുകൊണ്ടിതു ചൊല്ലിയെന്നാകിലും എന്ന് പറഞ്ഞാ നമുക്ക് നാമം ചെല്ലാൻ ഇഷ്ടമല്ലേ? നമ്മളെ അമ്മ അമ്മ പറയില്ലേ, അമ്മ അച്ഛ മാതാപിതാക്കൾ വിളിച്ചാകുമ്പോ വൈകുന്നേരവും എപ്പോഴും പറയും, എന്ത് പറയും, നാമം ചെല്ലൂ, കാലും മുഖവും കഴുകി നമ്മളെ വ്യക്തി ശുചിത്വം വരുത്തിയിട്ട് വിളക്ക് കൊളുത്തി വെച്ചാ നാമം ചെല്ലു. അതാണ് മറ്റൊരുത്തർക്ക് വേണ്ടി എന്നാകിലും അവര് പറഞ്ഞിട്ടാ. അങ്ങനെങ്കിലും ഏത് ദിക്കില് ഇനി എവിടെയാ ഇരിക്കണോ വെച്ചാ ഇന്ന സ്ഥലം എന്ന് വിളക്ക് കൊളുത്തി വെച്ചിട്ട് അപ്പൊ എന്നാ വിളക്കിന്റെ മുമ്പിൽ തന്നെ ഇരിക്കാൻ പറ്റിയില്ലെങ്കിൽ ഇപ്പൊ ആർക്കും ഒന്നിനും സമയമില്ലല്ലോ കുട്ടികളെ. അതുകൊണ്ടാണ് എവിടെ ഇരുന്നെങ്കിലും രണ്ട് ഒരു നാമം തന്നെ അറിയാതെയെങ്കിലും സ്വപ്നത്തിൽ താൻ അറിയാതെയെങ്കിലും മറ്റൊന്നായി പരിഹസിച്ചിനി മറ്റൊരുത്തരെ പരിഹസിച്ചോണ്ടാണെങ്കിലും ചെല്ലിയാലും നാമജപത്തിന്റെ ഫലം ലഭിക്കുന്ന പറയുന്നത്. മറ്റൊരുത്തർക്കു വേണ്ടി എന്നാകിലും ഏതു ദിക്കിലിരിക്കിലും തന്നെ നാവുകൊണ്ടിതു ചൊല്ലിയെന്നാകിലും അതുമല്ലൊരു നേരമൊരു ദിനം ചെവി കൊണ്ടിതു കേട്ടുവെന്നാകിലും. അതുമല്ല വേറെ ഒരാൾ ചെല്ലുന്നതാ നമുക്ക് കേൾക്കാൻ പറ്റണ വെച്ചാ അതായാലും എന്താണെന്നാണ് ജ്ഞാനപ്പാന എന്ന് പറഞ്ഞ ആ മുത്തിൽ കൂടി ഓരോ വരികളും മുത്തില മുത്താ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്നെന്നും ഓർമ്മിക്കേണ്ട, അതിൽ ഒരു വരി നമുക്ക് തള്ളിക്കളയാനില്ല. അതിലുള്ളതൊക്കെ ഓരോ മുത്തുക്കളാണ്. ആ മുത്തുകളിൽ പറയുന്ന ജന്മസാഫല്യമപ്പോഴേ വന്നിടും ബ്രഹ്മസായുജ്യം നേടിയിടുമെന്നല്ലോ. നമുക്ക് അങ്ങനെ ചൊല്ലുകയെ അല്ലെങ്കിൽ മറ്റൊരാൾ ചൊല്ലുന്നത് കേൾക്കുകയോ ചെയ്യുകയാണെങ്കിൽ അപ്പം തന്നെ നമുക്ക് ജന്മസാഫല്യം കിട്ടുന്ന കുട്ടികളെ. അതുകൊണ്ട് കുട്ട കുട്ടികളാരും മടിക്കണ്ട, ഉറക്ക ജപിച്ചോളൂ. ഉണ്ണിക്കണ്ണൻ അവിടെ ഇരുന്ന് ശ്രീലകത്തിരുന്ന് നിങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉറക്കെ ഒച്ചത്തില് നാമം ചൊല്ലിക്കൊണ്ടിരിക്കുക. ആ നാമം ചൊല്ലിയാലിന് നാവി നാരായ എന്താ നാവിനുണർച്ച വരും ഏറ്റവും അന്ത്യകാലേ എന്നാ പറഞ്ഞ്. നാരായണ എന്നു സദാ ജപിച്ചാൽ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു. അവസാനം എന്താ അതിന്റെ ലൈനിൽ പറഞ്ഞത് എന്താന്ന് അറിയോ? നാവിനുണർച്ച വരും ഏറ്റവും അന്ത്യകാലേ. അവസാന കാലത്ത് നമ്മളെ നാവിനുണർച്ച വരും, ഉയർച്ച വരും. അതുകൊണ്ട് എല്ലാവരും ഉറക്ക ജപിച്ചോളൂ. നാരായണ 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 നാരായണ.